സ്വാഗതം. തസ്നമോള് നമ്മുടെ സ്വന്തം മോളെ പോലെ തന്നെയാണ് കേട്ടോ. സി റഷീസ് വ്ലോഗ്സ്. ഇത്താ കണ്ണൂർ വരുന്നോ? ഇൻഷാ അള്ളാ ഞാൻ വരുമ്പോൾ കാണാം. ഇപ്പോൾ നമ്മളെ വിളിക്കും. നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ ചാർട്ട് നമ്മുടെ ലൈവിലിടും, അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ. ഫാറൂഖ് സൗദി, ഞാൻ ലൈക്ക് അടിച്ച് പോയതാണ്. ജെസ്സിമോൾ ഓട്ടമുണ്ടായിരുന്നു അല്ലേ? അത് ശരി. ഷഫീഖ് കാരയിൽ, സീനു ഫാറൂഖ് അവരൊക്കെ വരലുണ്ട്. സീനു ഫാറൂഖൊക്കെ വരലുണ്ട് അല്ലേ? ഷഫീഖ് കാരയിലെ എനിക്ക് എന്താ പറയുക, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, നോക്കട്ടെ കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് ഇതിടും. ഞാൻ ചിലപ്പോൾ എനേബിൾ ചെയ്തിട്ട് എന്താ പറയുക, അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ചിലപ്പോൾ വരുന്നില്ല കേട്ടോ ചിലവരുടെ ഒന്നും, അതുമായിരിക്കാം. എന്തായാലും ഒന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ജസീല ജെസ്സി ഓക്കെ. ഷമീർ സിസ്റ്റർ നല്ല സിസ്റ്റർ അല്ല, ഞാൻ ഓരോരുത്തരെ പേരെടുത്ത് ചോദിക്കുന്നുണ്ട് അതാ. ഓക്കെ, ലൈവ് ഞാൻ കണ്ടിരുന്നു ജെസ്സി മോൾ, വണ്ടിയിൽ ആളുണ്ടായിരുന്നു. Okay okay okay. Nasi Rasheesh vlog ഇൻഷാല്ല, thank you. Shafi കാരയിൽ ഇടാം. നേച്ചർ ഒബ്സർവ് ജൂലൈ കാണാം നേരിൽ ഇൻഷാല്ല. ജൂലൈയിൽ നാട്ടിൽ വരുന്നുണ്ടോ? ആരോടാ നേരിൽ കാണാമെന്ന് പറഞ്ഞത്? എന്നോടാണോ? റംല രണ്ടത്താണി, കുറേ നാളായില്ലേ കണ്ടിട്ട് രണ്ടത്താണിനെ. ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് കൈപ്പത്തി അടയാളം കാണിക്കുന്നുണ്ട് കേട്ടോ. സീന സുലൈമാൻ ഹായ് നസി, ഞാൻ സബാക്കിയിട്ടുണ്ട് കേട്ടോ. Okay okay, thank you. Farooq Saudi, എല്ലാ സഹോദര സഹോദരിമാർക്കും ഹൃദയം നിറഞ്ഞ 1000 പൂച്ചെണ്ടുകൾ. Thank you. അല്ല, പൂച്ചെണ്ടുകൾ കൊടുത്തിട്ട് പോവല്ലേട്ടാ മുത്തേ, ഇതിലുണ്ടാവണേ. തസ്ന ഷമീർ, ഷമീർക്ക പോയോ? ഷമീർക്ക വരും. ഷമീർക്ക എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഖദീജ സമദ് ഷഫീഖ്, ആ നാളെ ഷമീർക്കൊക്കെ ഓഫാ, പിന്നെ ഷമീർക്ക ഉണ്ടാവും, ഇപ്പൊ വരും. ഷഫീഖ് കാരയിൽ ഖദീജ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ഷഫീഖിനൊന്ന് കൂട്ടാക്കണേ, പാവല്ലേ ഷഫീഖ്. നമ്മുടെ ലൈവിൽ വരാറുള്ള ആളാണ് കേട്ടോ ഷഫീഖ്. ഷഫീഖിനൊന്ന് കൂട്ടാക്കി കൊടുത്തേക്കണേ. നമ്മുടെ ലൈവിൽ ആരും അന്യരല്ല, നമ്മുടെ സ്വന്തമാണ്. ഫാറൂഖിന് പിന്നെ ബ്ലൂ അലർജിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ബ്ലൂ ഒക്കെ കാണുമ്പോൾ പ്രശ്നമുണ്ടോ ഫാറൂഖെ? ഓടിപ്പോവല്ലേ. സിന സുലൈമാൻ, അമീർ പോയോ? അമീർ പോവില്ല. അമീർ പോയോ എന്ന് ചോദിച്ചാൽ അപ്പം അമീർ ഓടി വരും. അമീർ ഇവിടെ ഇരുന്ന് ഞാൻ എല്ലാം കാണുന്നു എന്ന് പറയുന്ന പോലെ അമീർ അവിടെ ഇരുന്നെല്ലാം കാണുന്നുണ്ടാകും അല്ലേ? വളരെ സന്തോഷം. അമീറിനെ പോലെ ഒരു മേൽക്കോയ്മയുള്ള ഒരാൾ അല്ലേ? അമീർ നമ്മുടെ മുത്തല്ലേ. സജു വന്നില്ല. തീർച്ചയായിട്ടും സജു വന്നില്ല. സജുവിന് എന്ത് പറ്റിയാണോ? നോട്ടി കിട്ടിയിട്ടില്ലാണ്ടാവും. 9 മണിയാകുമ്പോൾ കാത്തിരിക്കുന്നുണ്ടാവും. ആ മിനിമം വന്നു എന്ന് ചോദിച്ചിട്ട് അപ്പൊ നോക്കിയിട്ടുണ്ടാവില്ല, അതാണ് വിഷയം. നോട്ടിഫിക്കേഷൻ തരാത്തതായിരിക്കും. ചിലവർക്കൊന്നും ചിലപ്പോൾ പോകുന്നില്ല എന്നും പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ. എന്താണ് അതിൻ്റെ റീസൺ എന്നൊന്നും മനസ്സിലായില്ല. മോണി ആയിട്ടൊരു മാസമേ ആയിട്ടുള്ളൂ, കുഴപ്പമില്ല. ഞാൻ എന്താ പറയുക, മോണിയായിട്ട് മാസങ്ങളൊക്കെ വരുമാനം വരാൻ ഇത്തിരി സമയം പിടിക്കും. ആദ്യത്തെ വരുമാനമൊന്നും പെട്ടെന്നൊന്നും കിട്ടൂല. അടിച്ച് കയറി വരുന്നവർക്ക് വേഗം കിട്ടും. എന്നാ പിന്നെ വരാട്ടോ. ഓക്കെ ഓക്കെ സമീറേ. ഖദീജ സമദ്, നൂറാക്കി ലൈവ് റേഞ്ച് ഇല്ല, അപ്പുറത്ത് റഹ്ന ഉണ്ട്.
നൂറാക്ക് ഈ ലൈവിൽ റേഞ്ച് ഇല്ല, അപ്പുറത്ത് റഹനയിലുണ്ട്. അത് സാരില്ലടാ, ഇത് വിട്ടേക്ക്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരാളിലും അങ്ങനെ അങ്ങനെ പരാതി പറഞ്ഞ് നിൽക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും നിൽക്കട്ടെ അവര്. നമുക്ക് എവിടെയാണോ സന്തോഷം അവിടെയാണ് നമ്മളുണ്ടാവുക. അതുകൊണ്ട് വിഷമിക്കണ്ട, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. നിസാര നിസാര പ്രശ്നങ്ങളൊന്നും നമ്മളതിനെ മൈൻഡ് ചെയ്യാറേയില്ല. Semi 26 like bye. ഒരാൾ നമ്മുടെ കയ്യിൽ വന്നില്ല എന്ന് വിചാരിച്ചു ഒരുപാട് ആളുകൾ അപ്പുറത്ത് വരുന്നുണ്ടല്ലോ. അപ്പുറത്ത് ചിലപ്പോൾ ഒന്നും കൂടെ നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും അതൊക്കെ ചെയ്യും. ഇപ്പം എല്ലാവരും നിങ്ങൾ എൻ്റെ ലൈവിൽ തന്നെ ഇരിക്കുന്നു പറഞ്ഞിട്ട് വാശി പിടിക്കാൻ പാടില്ലല്ലോ, അത് മോശമല്ലേ? കുഴപ്പമില്ല കേട്ടോ ഖദീജ. ഖദീജക്ക് എന്നോടുള്ള ഇഷ്ടമാണ്, എനിക്കതിൽ മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. ആരെന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതല്ല, നിങ്ങൾ ആരൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ് കേട്ടോ. ഷമോളെ, ഞാൻ ലൈവിലാണ് കുട്ടി. പിന്നെന്താ? ലൈവ് 26 ബൈ പറയാണോ സമീറ? എന്ത് പറ്റി ഇത്ര വേഗം ലൈവ് പറഞ്ഞ ബൈ പറഞ്ഞു പോണത്? പിണക്കമാണോ? പിണങ്ങിപ്പോകുന്നല്ലോ. എവിടെ പോകുന്നേ? ഉമ്മ ഇക്ക പറയുന്നു ഉമ്മ ഒരു നല്ല ഉമ്മയാണ്. മാഷാ അല്ലാ, സന്തോഷം. ഞാൻ വീണ്ടും വന്നു. ഓ, നിയ ഫാമിലി വീണ്ടും വന്നു കേട്ടോ. അപ്പം നിയ ഫാമിലി നമ്മുടെ ബാനുവിൻ്റെ അനുജത്തിയാണെന്നാണ് പറയുന്നത്. അപ്പം നിയ ഫാമിലിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫാറൂഖ് സൗദി, ജെസ്സി മോളുടെ ലൈവിൽ ഞാൻ എപ്പോഴും പോകും. അവിടെ മുകളിൽ ഇരുന്നിട്ടുണ്ടാകും. അവരെയാണ് ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നത്. അവിടെയാണ് എല്ലാവരെയും പരിചയം.